Welcome to Metrostar Plus. Big ബോസിൽ വരുന്നവർ ഏറ്റവും കൂടുതൽ പ്രയോഗിക്കാറുള്ള ഒരു സ്ട്രാറ്റജിയായിരുന്നു ലവ് ട്രാക്ക്. പലരും ഹൗസിലെ നിലനിൽപ്പിന് വേണ്ടിയും വോട്ട് പിടിക്കാനുമൊക്കെയാണ് ഈ ഒരു സ്ട്രാറ്റജി ഉപയോഗിക്കാറുള്ളത്. സീസൺ 6-ൽ ഈ സ്ട്രാറ്റജി ഉപയോഗിച്ച രണ്ടുപേർ ഗബ്രിയും ജാസ്മിനുമായിരുന്നു. രണ്ട് സുഹൃത്തുക്കൾ പെരുമാറുന്നത് പോലെ ആയിരുന്നില്ല ഇരുവരും പെരുമാറിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഗബ്രി ജാസ്മിൻ കോംബോ പ്രേക്ഷകർക്കിടയിൽ നെഗറ്റീവ് ഇമേജാണ് ഉണ്ടാക്കിയെടുത്തത്. എന്നാൽ ഷോ കഴിഞ്ഞിറങ്ങിയ ഇരുവർക്കും കൈനിറയെ ഉദ്ഘാടനവും പരിപാടികളും ഒക്കെയാണിപ്പോൾ. ദിവസങ്ങൾക്ക് മുമ്പാണ് ജാസ്മിൻ കൊച്ചിയിലെ ഫ്ളാറ്റിൽ ഇപ്പോൾ തനിച്ചു താമസം മാറിയ കഥകൾ പുറത്തു വന്നത്. പൊതുപരിപാടികളിലും ഉദ്ഘാടനങ്ങളിലുമെല്ലാം ജാസ്മിൻ ഗബ്രി എന്ന ജോഡിയായിട്ടാണ് താരങ്ങൾ എത്താറുള്ളത്. ഇരുവരും ജീവിതത്തിലും ഒന്നിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നവർ. എങ്കിലും സുഹൃത്തുക്കളെ തുടരുകയാണെന്നാണ് രണ്ടാളും പറയുന്നത്. ഇടയ്ക്ക് യൂട്യൂബ് ചാനലിലൂടെ രസകരമായ വീഡിയോസുമായി ഗബ്രി എത്താറുണ്ട്. ഇപ്പോൾ സമാനമായ രീതിയിൽ ജാസ്മിനൊപ്പമുള്ള പുതിയൊരു വീഡിയോ ഗബ്രി പങ്കുവച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി കൊറിയർ ഓഫീസുകളിൽ നിന്നുള്ള ഫോൺ വിളിയിലൂടെയാണ് താൻ ഉണർന്ന് എഴുന്നേൽക്കാറുള്ളത്. മിക്കവാറും ദിവസങ്ങളിൽ രാവിലെ ചേട്ടാ ഒരു പാഴ്സൽ ഉണ്ട് എന്ന് പറഞ്ഞ് കോൾ വരും. എന്നെയും ജാസ്മിനെയും സ്നേഹിക്കുന്ന കുറെ ആളുകൾ അയക്കുന്ന സ്നേഹ സമ്മാനങ്ങളാണ് ഇതൊക്കെ. എങ്ങനെയോ എന്റെ അഡ്രസ്സ് ലീക്കായിട്ടുണ്ട്. അതിനുശേഷം മുതൽ ഇതുപോലുള്ള സമ്മാനങ്ങൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. അത് സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞ ഗബ്രി ഇനി അധികം സമ്മാനങ്ങൾ അയക്കേണ്ടതില്ല എന്നും കൂട്ടിച്ചേർത്തു. ജാസ്മിനും ഗബ്രിക്കും ഒരേ രീതിയിലുള്ള വസ്ത്രങ്ങളും മറ്റ് സമ്മാനങ്ങളുമാണ് കുറെ ആളുകൾ അയച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമ്മാനമായി ഇരുവരും തെരഞ്ഞെടുത്തത് ഒരു ആൽബമാണ്. ബിഗ് ബോസിലേക്ക് ഗബ്രിയും ജാസ്മിനും പ്രവേശിച്ചത് മുതൽ ഇരുവരുടെയും ഒരുമിച്ചുള്ള യാത്രകളെ ഫോട്ടോ സഹിതം കോർത്തിണക്കി ഒരു ആൽബമായാണ് ആരാധകർ അയച്ചത്. എല്ലാ കാലത്തും ഇതൊരു നല്ല ഓർമ്മയെ സൂക്ഷിക്കാൻ പറ്റുമെന്നാണ് താരങ്ങളും പറയുന്നത്. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇതിനു മുൻപ് ഇത്രയധികം എഫേർട്ട് എടുത്തിട്ടുള്ള സമ്മാനം ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല. അതും ഒരേ രീതിയിൽ രണ്ടുപേർക്കും ഒരുമിച്ചാണ് തന്നിരിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് വളരെ സ്പെഷ്യലാണ്. ഞാനിതെന്നും സൂക്ഷിച്ചു വെക്കുമെന്ന് ഗബ്രി പറയുന്നു. എന്നാൽ ഈ സമ്മാനം കണ്ടതോടെ ജാസ്മിൻ കരച്ചിലടക്കാൻ സാധിച്ചില്ല. പലപ്പോഴായി വീഡിയോയുടെ മുന്നിൽ നിന്ന് എഴുന്നേറ്റ് പോകാൻ ശ്രമിച്ചെങ്കിലും ഗബ്രി പിടിച്ചിരുത്തുകയായിരുന്നു. ഈ കരച്ചിൽ സങ്കടം കൊണ്ട് വന്നതല്ല, ഇത് സന്തോഷം കൊണ്ടാണെന്ന് ഗബ്രി കൂട്ടിച്ചേർത്തു. അതേസമയം ഗബ്രിക്കും ജാസ്മിനും ആശംസകൾ അറിയിച്ചുകൊണ്ടാണ് ആരാധകർ എത്തിയിരിക്കുന്നത്. ഗബ്രി ഒരു ജെമ്മാണെന്നാണ് ആരാധകന്റെ അഭിപ്രായം. ബിഗ് ബോസിൽ ഇത്രയും നെഗറ്റീവ് നേരിട്ടിട്ടും ഇന്നും ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫാൻസ് ആയിട്ടുള്ള ബ്രാൻഡ് ഇത് ഗബ്രി എന്നൊരു വ്യക്തിയുടെ ബുദ്ധിപരമായ പ്ലാൻ തന്നെയാണ്. രാമനും സീത എന്ന പോലെ ചേരേണ്ടവർ തമ്മിലേ ചേരുവെന്ന് പറയുന്നത് ഇതാണ്. ഗബ്രിയോട് ഒരു അപേക്ഷയുണ്ട്, അവളെ വിഷമിപ്പിക്കരുത്. അവൾ സ്നേഹിച്ചവരെല്ലാം അവളെ വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ, വിട്ടുകളയരുത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഒരുപാട് പേർ നിങ്ങളെ സ്നേഹിക്കുന്നുവെന്ന്. ജീവിതം മുഴുവൻ രണ്ടാൾക്കും ചേർന്ന് നിൽക്കാനുള്ള ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്നിങ്ങനെ പോകുന്നു നിരവധി കമന്റുകൾ.